ഹായ് കൂട്ടുകാരെ, വായനാദിന മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുകയായിരിക്കുമല്ലേ നിങ്ങൾ? വായനാദിന ഉപന്യാസ മത്സരങ്ങളിൽ നിങ്ങളെ ഒന്നാമതെത്താൻ സഹായിക്കുന്ന ഒരു കുറിപ്പുമായിട്ടാണ് ഇത്തവണ ഞാൻ വീഡിയോയിൽ വന്നേക്കുന്നത്. എല്ലാ കൂട്ടുകാരും ഇത് പഠിച്ച് ഒന്നാമതെത്തണം കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വായനയ്ക്കായൊരു ദിനം, അതാണ് ജൂൺ പത്തൊമ്പത്. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനയുടെ പ്രാധാന്യം വരും തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എന്തുകൊണ്ടും യോജിച്ച ദിനം. വായിച്ചു വളരുക എന്ന സന്ദേശം ജനങ്ങളിലെത്തിച്ച പി എൻ പണിക്കരെ സ്മരിക്കാനും അദ്ദേഹം തുടങ്ങിവെച്ച കർമ്മ പരിപാടികളുടെ തുടർച്ചയായിട്ടുള്ള ഒരു പ്രവർത്തന ശൃംഖല വ്യാപകമാക്കാനും വായന ഒരു ശീലമാക്കാനും ലക്ഷ്യമിട്ടാണ് പരിപാടി. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സമൂഹത്തിലെ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് പി എൻ പണിക്കർ. ചെറുപ്പകാലം മുതൽ തന്നെ തൻ്റെ ജീവിതം വായനയ്ക്കായി ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്നിനാണ് പി എൻ പണിക്കർ ജനിച്ചത്. തൻ്റെ പതിനേഴാം വയസ്സിൽ സനാതനധർമ്മം എന്ന പേരിൽ ഒരു വായനശാല സ്ഥാപിച്ചു കൊണ്ടാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. ഗ്രന്ഥശാലയില്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. സാക്ഷരതയ്ക്കായി കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകിയതും അദ്ദേഹമാണ്. കേരള പബ്ലിക് ലൈബ്രറി ആക്ട് നിലവിൽ വന്നതും പി എൻ പണിക്കരുടെ പ്രവർത്തന ഫലമായാണ്. മുപ്പത്തിരണ്ട് വർഷക്കാലം ഗ്രന്ഥശാലാ സംഘത്തിൻ്റെയും സ്റ്റേറ്റ് റീഡേഴ്സ് സെൻറ്ററിൻ്റെ ഓണററി എക്സിക്യൂട്ടീവ് ഡയറക്ടറായും നാട്ടുവെളിച്ചം, നമ്മുടെ പത്രം, കാൻഫെഡ് ന്യൂസ് എന്നിങ്ങനെ നിരവധി പത്രങ്ങളിലൂടെ പത്രാധിപരായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളിയെ വായനയുടെ വിശാലതയിലേക്ക് കൈപിടിച്ചുയർത്തിയത് പി എൻ പണിക്കരാണ്. വീടുകളിൽ പുസ്തകങ്ങളെത്തിച്ച് വായനയിലൂടെ വിവേകം നേടുവാൻ പൊതുവായിൽ നാരായണ പണിക്കർ ആളുകളെ പഠിപ്പിച്ചു. വായനയെക്കുറിച്ച് നിരന്തരം സംസാരിച്ചു. വായനയിലൂടെ അറിവിൻ്റെയും ഭാവനയുടെയും ലോകം നമുക്ക് മുന്നിൽ തുറക്കപ്പെടുന്നു. ഒരു വ്യക്തി തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ചിന്തിക്കുന്നതിനും പ്രതികരിക്കുന്നതിനുമെല്ലാം വായനാശീലത്തിന് വലിയ പങ്കുണ്ട്.
കമ്പ്യൂട്ടർ സ്ക്രീനിൽ തെളിഞ്ഞ ഈ അക്ഷരങ്ങളിൽ കൂടിയും പുസ്തകങ്ങളുടെ ഓർമ്മ പുതുക്കുന്നത് കാലഘട്ടത്തിലെ അനിവാര്യതയാകാം. വായനയ്ക്ക് പുതിയ മുഖങ്ങൾ വരികയും പുസ്തകങ്ങൾക്ക് പകരക്കാരുണ്ടാവുകയും ചെയ്തെങ്കിലും വായനയ്ക്കോ വായനാദിനത്തിനോ പ്രാധാന്യം കുറയുന്നില്ല. പുസ്തകങ്ങളിൽ നിന്നും കമ്പ്യൂട്ടർ സ്ക്രീനിലേക്കും മൊബൈൽ ഫോണുകളിലേക്കും വായനയുടെ ഘടന വ്യത്യാസപ്പെട്ടെങ്കിലും വായനാദിനത്തിൻ്റെ പ്രാധാന്യം കുറയുന്നില്ല. വായനയാണ് ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. വായന നമുക്ക് അറിവ് പകരുകയും സംസ്കാരത്തെ തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി വായിച്ചു വളരാം എന്ന പ്രതിജ്ഞയോടെ നമുക്കോരോരുത്തർക്കും വായനാദിനം ആചരിക്കാം. വായനാശീലം ചെറുപ്പം മുതൽക്കേ വളർത്തിയെടുക്കേണ്ടതാണ്. വിദ്യാലയങ്ങളിൽ വായനാദിനത്തോടനുബന്ധിച്ച് പരിപാടികൾ സംഘടിപ്പിക്കുകയും വായനയുടെ പ്രാധാന്യത്തെ അനുസ്മരിക്കുകയും ചെയ്യുന്നു. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ച് വരെ വായനാവാരമായും ആചരിക്കുന്നു. പരമ്പരാഗത വായനാരീതി കുറയുന്നു എന്നതിൽ കവിഞ്ഞ് വായന ഒരിക്കലും ഇല്ലാതാവുന്നില്ല. പകരം ഈ വായന ഇന്ന് സജീവമാണ്. പുസ്തകങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ ജനങ്ങൾക്ക് ലഭ്യമാകുന്നു. പുസ്തകങ്ങൾക്ക് അങ്ങനെ പകരക്കാരുണ്ടായി. പത്രങ്ങളും മാസികകളും വരെ സാമ്പ്രദായിക രീതിയിലല്ലാതെ ആളുകൾ വായിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളാകുന്നു. എവിടെ നിന്നും എപ്പോൾ വേണമെങ്കിലും ലോകത്തെ ഏത് പുസ്തകവും ഇന്ന് വായിക്കാം എന്ന സ്ഥിതിയായി. വായനശാലകൾ ഈ വായനാശാലകൾക്ക് വഴിമാറി. ലോകമെത്ര മാറിയാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. എക്കാലത്തും ഏറ്റവും ശക്തമായ ആയുധം പുസ്തകങ്ങൾ തന്നെയാണ്. വായന നമ്മുടെ ചിന്തകളെയും അഭിരുചികളെയും സ്വപ്നങ്ങളെയും സ്വാധീനിക്കുന്നു. നമ്മുടെ അറിവുകളെയും ചിന്തകളെയും ധാർമ്മിക മൂല്യങ്ങളെയും വളർത്തുവാൻ വായനയ്ക്ക് കഴിയും. അറിവ് നേടുക എന്നത് എളുപ്പമായ ഒരു കാര്യമല്ല. വായനയിലൂടെ മാത്രമേ നമുക്ക് അറിവ് നേടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് വായനയുടെ പ്രാധാന്യം നാം കുഞ്ഞുനാളിലെ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വായനാ ദിനവും.
വായന വിവരശേഖരണത്തിനുള്ള പ്രധാന മാർഗമായി തീർന്നിരിക്കുന്നു. പോയ കാലത്ത് പല ദേശങ്ങളിലുണ്ടായ കണ്ടെത്തലുകളും പലരും സംഭാവന ചെയ്ത ആശയങ്ങളും അറിയാനുള്ള പ്രധാന മാർഗമാണ് വായന. അതുകൊണ്ട് തന്നെ വായന വ്യക്തിയുടെ അറിവിൻ്റെ അരങ്ങറിയിക്കുന്നു. വായനയുടെ മൂല്യം അറിയാൻ നാം ഏറെ പരിശ്രമിക്കണം. കുറേ നല്ല പുസ്തകങ്ങളുമുണ്ട്, ചീത്ത പുസ്തകങ്ങളുമുണ്ട്. ആദ്യം നാം ചീത്ത പുസ്തകങ്ങൾ ഒഴിവാക്കുക. ഒരു ചീത്ത പുസ്തകം വായിക്കുമ്പോൾ നാം ഓർക്കപ്പ ഒരു ചീത്ത സുഹൃത്തിനോട് കൂട്ടുകൂടുന്നതിന് തുല്യമാണ് എന്ന്. ചീത്ത പുസ്തകത്തിനെയും നല്ല പുസ്തകത്തിനെയും തിരിച്ചറിയാനുള്ള ബോധമാണ് നമ്മളിൽ ആദ്യം ഉണ്ടാകേണ്ടത്. അറിവിൻ്റെ കൂമ്പാരമാണ് വായനശാല. ഒരു പ്രദേശത്ത് ഒരു വായനശാലയുണ്ടായാൽ മതി അവിടുത്തെ ജനങ്ങളിൽ പകുതി പേരും നന്നാവാൻ. അവരിൽ അറിവിൻ്റെ വെളിച്ചം തൂകി നിൽക്കാം. ഒരു നല്ല മനുഷ്യന് മാത്രമേ വായനയുടെ മൂല്യം അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഒരു ചീത്ത മനുഷ്യനെ കണ്ടാൽ നമുക്കറിയാം വായനാബോധം. നമ്മുടെ ഒറ്റപ്പെട്ടു നിൽക്കുന്നവരെ ലോകത്തിലേക്കെത്തിക്കുക. അവന് അദ്ദേഹത്തിൻ്റെ സമൂഹത്തിൽ വായനയുടെ നാം നല്ലൊരു സുഹൃത്തായി പുസ്തകം എന്നും കൂടെയുണ്ടാകും. പുസ്തകം വായിച്ചാൽ പഠനത്തിലും മികവ് കാട്ടാൻ സാധിക്കും. വായനയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ വായനയുടെ പ്രസക്തി എന്താണെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കുഞ്ഞു കവിതയുണ്ട്. കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിത. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ച് വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കവിത വായനയുടെ മൂല്യം മനസ്സിലാക്കുവാൻ ഈ കവിത നമ്മെ സഹായിക്കും. ഓരോ പുസ്തകവും അറിവിൻ്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തേക്ക് എത്തിച്ചേരുവാനുള്ള വഴിയാണ് വായന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനിയും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.